അപകടമല്ലത്, സർക്കാർ സ്പോൺസേഡ് സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണിത്. അപകടമെന്ന് നിങ്ങൾ സിംപ്ലിഫൈ ചെയ്യരുത്.
ഏത് ശവന്തീനി കനഗോലുവാണ് ഈ നാടകത്തിന് പിന്നിൽ? കഴിഞ്ഞ ദിവസം നടന്ന nilambur ഇൽ നടന്ന vazhikkadavu-ലെ ഒരു ദാരുണ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് കോൺഗ്രസ് കളിച്ച അത്യന്തം വൃത്തികെട്ട ചാമക്കാളയുടെയും അതേപോലെ അവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്തിന്റെയും നേതൃത്വത്തിൽ അവിടെ കാട്ടിക്കൂട്ടിയ തോന്നിയാസങ്ങളെ വളരെ കൃത്യമായി അഡ്രസ് ചെയ്തുകൊണ്ട് ഡോക്ടർ പ്രേംകുമാർ തൻ്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടുണ്ട്. ആ കുറിപ്പിന്റെ തുടക്കമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആ കുറിപ്പ് മൊത്തമായിട്ടൊന്ന് വായിക്കാം. ഏത് ശവന്തീനി കനഗോലുവാണ് ഈ നാടകത്തിന് പിന്നിൽ? ഇന്നലെ രാത്രിയിൽ nilambur ഇൽ നടന്നത്. കോൺഗ്രസുകാരനായ ഒരു ക്രിമിനൽ പന്നിയെ പിടിക്കാൻ കെണിവെച്ചു. കെണിയിൽപ്പെട്ട കുട്ടികൾ പിടയുമ്പോൾ തിരിഞ്ഞു നോക്കാതെയിരുന്നു. നാട്ടുകാർ കുട്ടികളെ രക്ഷിക്കുമ്പോൾ കോൺഗ്രസുകാർ ആശുപത്രിയിലേക്കടക്കമുള്ള വഴി തടഞ്ഞു. കോൺഗ്രസുകാരൻ ചെയ്ത ക്രൂരതയുടെ ഉത്തരവാദി മാർക്സിസ്റ്റ് സർക്കാരാണെന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി നാറിയ രാഷ്ട്രീയം പറഞ്ഞു. nilambur ഇൽ ഹർത്താൽ പ്ലാൻ ചെയ്തത് മിൽമ പാർലറിലിരുന്ന് സെൽഫി ആഘോഷിച്ച് ചാമക്കാലയും ടീമും. ഇന്നലെ രാത്രിക്ക് ശേഷം nilambur ഇൽ നടന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ പൊക്കി പോലീസ്. പ്ലാൻ ചെയ്ത ഹർത്താൽ വേണ്ടെന്ന് വെച്ചു കോൺഗ്രസ്. പോസ്റ്റ് ചെയ്ത സെൽഫി ഡിലീറ്റ് ചെയ്തു ചാമക്കാല. മരണത്തിൽ രാഷ്ട്രീയം കലർത്തരുതെന്ന നിലപാട് മാറ്റി കോൺഗ്രസ് സ്ഥാനാർത്ഥി. ഗൂഢാലോചനയുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് സി പി എം ആവശ്യപ്പെട്ടു. ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചു സർക്കാർ. കോൺഗ്രസ് പ്രതിഷേധത്തിൽ സി പി എമ്മുകാർ ഉണ്ടായിരുന്നെന്ന് തട്ടിവിട്ടു വി ഡി സതീശൻ. ഇനി nilambur ഇൽ നിന്ന് അറിയാനുള്ളത്, ആർക്ക് വിളമ്പാനാണ് ഇന്നലെ അയാൾ പന്നിയെ കെണിവെച്ചത്? എന്തുകൊണ്ടാണ് കെണിവെച്ചവൻ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കാതിരുന്നത്? പന്നിക്കെണിയിലെ മുൻപത്തെ മരണം ഒതുക്കി തീർത്തത് ആരാണ്? ആര് പറഞ്ഞിട്ടാണ് കോൺഗ്രസ് ടീം രാത്രി വഴി തടയാൻ ഇറങ്ങിയത്? ഇത്രയും നേതാക്കൾ സ്ഥലത്തുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ചാമക്കാല മാത്രം ഇറങ്ങിയത്? ഏത് ശവന്തീനി കനഗോലുവാണ് ഈ നാടകത്തിന് പിന്നിൽ? ഇതാണ് പ്രേംകുമാർ ചോദിക്കുന്നത്. വളരെ പ്രസക്തമായ ചോദ്യങ്ങളാണ്. എന്താണ് nilambur ഇൽ അന്ന് സംഭവിച്ചത്? ഒരു പതിനാല് വയസ്സുകാരൻ കോൺഗ്രസ്സുകാരൻ പന്നിയെ പിടിക്കാൻ, മാംസക്കച്ചവടത്തിന് പന്നിയെ പിടിക്കാൻ വെച്ച കെണിയിൽ പാവം മൂന്ന് പയ്യന്മാർ പോയി കുടുങ്ങുന്നു. അതിലൊരാൾ ദാരുണമായിട്ട് കൊല്ലപ്പെടുന്നു. ഇത് സംഭവിക്കുന്ന സമയത്ത് ഇത് നോക്കി നിൽക്കുന്നു ഈ കോൺഗ്രസ്സുകാരൻ, രക്ഷാപ്രവർത്തനം നടത്തുന്നില്ല. രായ്ക്ക് രാമായണം സ്ഥലം വിടാൻ നോക്കുന്ന ആളെ പോലീസ് പൊക്കിയതോടുകൂടി നാടകം പൊളിഞ്ഞു. അതിന് മുമ്പ് വരെ എന്താ യു ഡി എഫ് കളിച്ചത്? നിമിഷ നേരങ്ങൾ കൊണ്ട് ഇതിനെ രാഷ്ട്രീയ ആയുധമാക്കി. ചാമക്കാള പൊട്ടിത്തെറിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞു, ഇത് അപകടമല്ല, ഇത് സർക്കാർ സ്പോൺസേർഡ് കൊലപാതകമാണ് എന്ന്. ഇതിനെ സമീകരിക്കുന്ന രീതിയിലാണ് ആര്യാടൻ ഷൗക്കത്തും സർക്കാരിനെതിരെ തിരിഞ്ഞത്. നോക്കൂ, ഒരു വിഷയത്തെ രാഷ്ട്രീയ ആയുധമാക്കിയവർ സമാനമായ ഒരു സംഭവം രണ്ട് മാസം മുമ്പുണ്ടായപ്പോൾ ഇതേപോലെ പന്നിയെ പിടിക്കാൻ വെച്ച കെണിയിൽ ഒരു കോൺഗ്രസ്സുകാരൻ മരണപ്പെട്ടപ്പോൾ ഒരു പ്രതിഷേധവും ഉണ്ടായില്ല.
ഒരു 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 ചാമക്കാലയും വന്നിട്ട് ഇത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണെന്ന് പറഞ്ഞില്ല. ഒരു ഹർത്താലും പ്രഖ്യാപിച്ചില്ല, ഒരു റോഡ് തടയലും ഉണ്ടായില്ല. എന്തുകൊണ്ടാണ്? സമാനമായ രണ്ട് സംഭവങ്ങൾ ഉണ്ടായപ്പോൾ രണ്ട് രീതിയിൽ. ഒന്ന്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രമാണ്. തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ ഇതിനെ എങ്ങനെ രാഷ്ട്രീയ ആയുധമാക്കാമെന്ന് നോക്കിയിട്ടാണ് ചാമക്കാലയും അതേപോലെ തന്നെ ഷൗക്കത്തും ഇറങ്ങിയത്. അവസാനം പണി വാളി. ഇത് ആഘോ ഇത് ആഘോഷിച്ചിട്ട് ഈ വാർത്ത ഇങ്ങനെ ആഘോഷിച്ച് സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണെന്ന് ചാനലിൽ പറഞ്ഞതിന്റെ ഒരു ആത്മവിശ്വാസത്തോടെ ചാരിതാർത്ഥ്യത്തോട് കൂടിയിട്ട് അപ്പുറത്ത് പോയിട്ട് നേതാക്കന്മാരെല്ലാം ചിരിച്ചു കളിച്ച് ഒരു സെൽഫി എടുത്തിട്ട് ഫേസ്ബുക്കിൽ അങ്ങ് പോസ്റ്റ് ചെയ്തു. ഏത് ബോധത്തിലാണ് അവൻ ചെയ്തതെന്ന് എനിക്കറിയില്ല. അവസാനം ബോധം വന്നപ്പോൾ അവനക്ക് തോന്നി അബദ്ധമായി എന്ന് തിരിച്ച് അത് ഡിലീറ്റ് ചെയ്തു. അതുമാത്രമല്ല, ഡിലീറ്റ് ചെയ്യാനുള്ള കാരണം പ്രതി കോൺഗ്രസ്സുകാരനാണെന്ന് ബോധ്യപ്പെട്ടു. വി ഡി സതീശൻ ചോദിക്കാൻ, കോൺഗ്രസ്സുകാരനായ എന്താ കുഴപ്പം, എങ്ങനെയുണ്ട്? ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് drpremkumar കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തു. ഇതിന്റെ ഡബിൾ അങ്ങോട്ട് കൊടുത്തു.
അതായത് ഇന്നലെ രാത്രി nilambur ഇൽ, അതായത് ഇലക്ഷൻ കമ്മിറ്റി ഓഫീസുകളുള്ള കേരളത്തിലുള്ള കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും സകല നേതാക്കന്മാരും ക്യാമ്പ് ചെയ്തിരിക്കുന്ന nilambur അങ്ങാടിയിൽ ജ്യോതികുമാർ ചാമക്കാലയും അവിടുത്തെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും കുറച്ച് ഗ്യാങ് മെമ്പേഴ്സും കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ കണ്ടാൽ ഞാൻ ഇപ്പോഴും ആവർത്തിച്ചു പറയുന്നു, nilambur ഇലെ പന്നികൾ ഇവരെക്കാൾ മനുഷ്യപ്പറ്റുള്ളവരാണ്. കാരണം കൂട്ടത്തിലുള്ള ഒരു പന്നി അപകടത്തിൽ മരിച്ചു പോയാൽ, ചത്തുപോയാൽ ആ സമയത്ത് അതിന്റെ ചോര ഊറ്റിക്കുടിച്ച് കാര്യമുണ്ടാക്കാൻ, നേട്ടമുണ്ടാക്കാനുള്ള ശ്രമം ഒരു പന്നിയും ഒരു മൃഗവും ചെയ്യില്ല. അതാണ് ഇന്നലെ രാത്രി അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ കോൺഗ്രസ്സുകാരെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ജ്യോതികുമാർ ചാമക്കാലയും ആര്യാടൻ ഷൗക്കത്തും മാത്രമല്ല ഇന്നലെ രാത്രി ആ സമയത്ത് അവിടെ ഉള്ളത്. വേറെയും ഇഷ്ടംപോലെ കോൺഗ്രസ് നേതാക്കൾ ഉണ്ടായിരുന്നു. അവരാരും ഇറങ്ങിയിട്ടില്ല. അവർ അവരെക്കാൾ എന്തുകൊണ്ടും മെച്ചപ്പെട്ടവരാണ്, മനുഷ്യപ്പറ്റുള്ളവരാണ് nilambur ഇലെ പന്നികളെന്ന് ഞാൻ ആവർത്തിക്കുന്നു. രണ്ടാമത്, ഞാൻ തന്നെ എഴുതിയ കാര്യം ഒരിക്കൽ കൂടി പറയാണ്, ഒരു ചോദ്യമാണ് കേരളത്തിന് ചോദിക്കാനുള്ളത്, ഏത് ശവന്തീനി കനങ്കോ കനഗോലുവാണ് ഈ നാടകത്തിന് പിന്നിൽ എന്നുള്ളത്. കാരണം വി ഡി സതീശൻ വളരെ ഉത്തരവാദിത്തോടെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു nilambur ഇൽ നടക്കുന്നത് രാഷ്ട്രീയ പോരാട്ടമാണ് എന്നുള്ളത്. അതിനെ അഭിവാദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു ഞാനടക്കമുള്ള ആളുകളെല്ലാം. നല്ല കാര്യം, ആര്യാടൻ ഷൗക്കത്ത് എന്നുള്ളൊരു സ്ഥാനാർത്ഥി ഉണ്ടാവുന്നു, ഇപ്പുറത്ത് എം സ്വരാജ് വരുന്നു, നല്ലൊരു പൊളിറ്റിക്കൽ ഫൈറ്റിന് ആര് ജയിക്കട്ടെ ആര് തോൽക്കട്ടെ, നന്നായി ഫൈറ്റ് ചെയ്യട്ടെ എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷേ ആ ഒരു ഡീസന്റ് ഫേസ് കീപ്പ് ചെയ്തിരുന്ന, ഇപ്പൊ ഈ ചർച്ചയിൽ എന്റെ സുഹൃത്ത് നിജേഷ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഡീസൻസി ഉണ്ട്, ഒരു പൊളിറ്റിക്കൽ ഡീസൻസി കാര്യങ്ങൾ പറയുന്നതിൽ. ഇന്നലെ രാത്രി വരെ ഈ ഡീസൻസി, ഫേക്ക് ഡീസൻസി കീപ്പ് ചെയ്ത ആളായിരുന്നു ആര്യാടൻ ഷൗക്കത്ത്. പക്ഷെ ഇന്നലെ അർദ്ധരാത്രിക്ക് ഇതൊരു സ്റ്റേറ്റ് സ്പോൺസേർഡ് മർഡർ ആണെന്ന് ചാനലിന് മുന്നിൽ വിളിച്ചു പറഞ്ഞതോടെ അദ്ദേഹത്തിന്റെ ആ പോളിഷ് പുട്ടിയിട്ട മുഖം കൂടി, മുഖം മൂടി കൂടി അഴിഞ്ഞു വീണിരിക്കുകയാണ്. ഇനി vazhikkadavu പഞ്ചായത്തിൽ ഇങ്ങനെ എന്താ പറയാ ഇലക്ട്രോക്യൂഷൻ മൂലം ഒരു കുട്ടി മരിച്ചു എന്നുള്ളതിന്റെ ഉത്തരവാദി ആ പഞ്ചായത്ത് പ്രസിഡന്റാണ്, ആ മെമ്പറാണ്, അവരെ തൂക്കിലേറ്റണം, അവരെ ശിക്ഷിക്കണം എന്നുള്ള വാദത്തോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം പൂർണ്ണമായ അർത്ഥത്തിൽ നിയമം നടപ്പിലാക്കുക എന്നുള്ള ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. പക്ഷെ കോൺഗ്രസ്സുകാരിലെ ഇതിലുള്ള ഇരട്ടത്തപ്പ് എന്താണെന്നറിയോ? പഞ്ചായത്തിന്റെയും പഞ്ചായത്ത് മെമ്പറുടെയും ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച, അവരുടെ ഉത്തരവാദിത്തം ചെയ്യുന്നതിനുള്ള വീഴ്ചയെ സ്വാഭാവികമായി കാണുകയും കെ എസ് ഇ ബിയുടെ പക്ഷത്തുണ്ടാകുന്ന വീഴ്ച, കെ എസ് ഇ ബിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒറ്റ കാര്യമേ ഉള്ളൂ, വൈദ്യുതി മോഷ്ടിക്കുന്നു എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഒരു വൈദ്യുത കമ്പിയിൽ നിന്ന് ഒരു വയറ് താഴേക്ക് ഇറക്കിയിട്ടാൽ അതെങ്ങനെയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അത്രയും വലിയ ഉത്തരവാദിത്തമാകുക? കാരണം അയാളുടെ കൃഷിയിടത്തിലാണ്, ഫോറസ്റ്റ് ഭൂമിയിലല്ല ചെയ്യുന്നത്. ഈ രണ്ട് ഫോൾട്ടും ഈ രണ്ട് മിസ്റ്റേക്സും വലിയ കൊലപാതകമായിട്ട് പ്രസന്റ് ചെയ്യുകയും ചെയ്യുന്നിടത്താണ് കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് എന്നുള്ളത്, മൃഗങ്ങളെ പോലും നാണിപ്പിക്കുന്ന ഇരട്ടത്താപ്പ് എന്നുള്ളത്. പിന്നെ മാൻ ആനിമൽ കോൺഫ്ലിക്ട് എന്നുള്ളത് കേരളത്തെ അടക്കം ഇന്ത്യയിലെ ഒരുവിധപ്പെട്ട സംസ്ഥാനങ്ങളിലെല്ലാം നീറുന്ന പ്രശ്നമാണ്. കേരളത്തിലെ അൻപതിലധികം പഞ്ചായത്തുകളിലെ മനുഷ്യന്മാരുടെ കൃഷിയും ജീവനും ഒക്കെ അതിഭീതിതമായി അതിഭീതിതമായി മാറ്റിക്കഴിഞ്ഞിട്ടുള്ള ഒരു പ്രശ്നമാണ് മാൻ ആനിമൽ കോൺഫ്ലിക്ട്. അതിന് കുറെ റീസൺസ് ഉണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിൽ ഏത് ആര് പ്രധാനമന്ത്രിയായിരുന്നു, സോറി ആര് മുഖ്യമന്ത്രി ആയിരുന്നാലും, അത് പിണറായി വിജയനായിരുന്നാലും ഇനി നാളെ പി വി അൻവർ ആയിരുന്നാലും വി ഡി സതീശൻ ആയിരുന്നാലും സംസ്ഥാനത്തിന് ഇതിന് അതി വലിയ പരിമിതികളുണ്ട്. ഇതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം കോൺഗ്രസ്സുകാർ പറയില്ല എന്നാണ്. പത്ത് പതിനഞ്ച് വർഷം മുമ്പത്തെ ഇന്ത്യയുടെ അവസ്ഥയിൽ വന്യജീവികളുടെ അവരുടെ പക്ഷത്തു നിന്നുകൊണ്ട് വന്യജീവികളെ സംരക്ഷിക്കാൻ വേണ്ടി, മനുഷ്യരിൽ നിന്ന് വന്യജീവികളെ സംരക്ഷിക്കാൻ വേണ്ടി ആ കാലത്ത് പുരോഗമന സ്വഭാവം ഉണ്ടായി. രാജീവ് ഗാന്ധി കൊണ്ടുവന്ന നിയമമാണ്. അത് തിരുത്താൻ ഇപ്പോഴും കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാവുന്നില്ല, ഡൈല്യൂട്ട് ചെയ്യാൻ തയ്യാറാവുന്നില്ല എന്നുള്ളിടത്താണ് പ്രശ്നം. എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പ്രശ്നമാണ്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലും ഇതേ പ്രശ്നമുണ്ട്, സി പി എം ഭരിക്കുന്ന കേരളത്തിലുമുണ്ട്. അതിനെ കാണുകയേയില്ല. കേന്ദ്ര ഗവൺമെന്റ് നിയമം എന്നുള്ളത് കാണില്ല, പഞ്ചായത്തിന്റെ വീഴ്ച എന്നുള്ളത് കാണില്ല, മറിച്ച് കെ എസ് ഇ ബിയുടെ പ്രശ്നം എന്നുള്ളത് മാത്രം കാണുന്നു എന്നുള്ളതാണ്. ഇനി എന്തുകൊണ്ടാണ് nilambur ഇലക്ഷനിൽ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് എന്നുള്ളതിൽ നിന്ന് മാറിയിട്ട് ഇവർ ഇങ്ങോട്ട് പോകുന്നു? തൊട്ടു മുമ്പത്തെ ഒരു വിവാദം എന്തായിരുന്നു ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പെൻഷൻ കൊടുക്കുന്നു എന്നുള്ളതായിരുന്നു പ്രശ്നം. പെൻഷൻ കൊടുക്കുന്നത് കൈക്കൂലിയാണെന്നായിരുന്നു പ്രശ്നം. ഇന്നലെ ഒരാളുടെ, ഒരു ചെറുപ്പക്കാരന്റെ, ഒരു വിദ്യാർത്ഥിയുടെ മരണത്തെയാണ് ആഘോഷിക്കുന്നത്. ഇത് ഇങ്ങനെ ഇത്തരം വയലന്റ് ആയിട്ടുള്ള, ഇത്തരം തേർഡ് റേറ്റ് ആയിട്ടുള്ള റെസ്പോൺസിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ മുന്നണി അനിവാര്യമായ പരാജയം മണത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. ആ പരാജയം മണക്കൽ ജനങ്ങളിൽ നിന്നുള്ള പരാജയം മാത്രമല്ല, ഇവരുടെ ഇടയിലുള്ള പ്രശ്നവും കൂടിയായിരുന്നു. കാരണം അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ നിലപാടിന് നേരെ വിരുദ്ധമായി പോയപ്പം രമേശ് ചെന്നിത്തല പറഞ്ഞിരുന്നത് എന്തായിരുന്നു? അതൊരു കുട്ടിയാണെന്നായിരുന്നു, അറിയില്ല എന്നായിരുന്നു. ഇനി ഇത് ഇന്നലത്തെ കേസിൽ jyothikumarchamakkala മാത്രമായിരുന്നെങ്കിലും ഇവർക്ക് അങ്ങനെ പറഞ്ഞു നിൽക്കാമായിരുന്നു. പക്ഷെ ഈ തവണത്തിൽ യു ഡി എഫും കോൺഗ്രസും ഹൺഡ്രഡ് പെർസെന്റ് ട്രാപ്ഡ് ആണ്. കാരണം അവരുടെ സ്ഥാനാർത്ഥി തന്നെയാണ് ഇന്നലെ രാത്രി വിളിച്ചു പറഞ്ഞത്. അതേ സ്ഥാനാർത്ഥിയാണ് ഇന്ന് പറയുന്നത് ഇതിനെ രാഷ്ട്രീയമായി കാണരുത്, ദുരന്തമായി കാണണമെന്നുള്ളത്. പിന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾ കോൺഗ്രസ്സുകാരനാണെന്ന് സി പി എമ്മിന്റെ ആളുകൾ പറഞ്ഞതല്ല, കൈരളി ചാനൽ റിപ്പോർട്ട് ചെയ്തതല്ല, ആ വീട്ടിനടുത്തുള്ള ആളുകൾ പറയുന്നതാണ്. നിജേഷിന്റെ ചോദ്യം ലോജിക്കലി ശരിയായിരിക്കും, അദ്ദേഹം കോൺഗ്രസ്സുകാരനാണെന്ന് തെളിയിച്ചു തരുമെന്ന്. കേരളത്തിലുള്ള എത്ര കോൺഗ്രസ്സുകാരെ കോൺഗ്രസ്സുകാരാണെന്ന് വേറെ ആൾക്കാർക്ക് തെളിയിക്കാൻ പറ്റുമെന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. കോൺഗ്രസ് അനുഭാവികൾ, അത് സി പി എമ്മിന്റെ കേസിലും അത് തന്നെയാണല്ലോ. പാർട്ടി മെമ്പർമാരെ മാത്രമേ നിങ്ങൾക്ക് ഔദ്യോഗികമായി തെളിയിക്കാൻ പറ്റുള്ളൂ, അല്ലാത്ത ആളുകളെ തെളിയിക്കാൻ പറ്റില്ല. പക്ഷെ അവിടെയുള്ള ആളുകൾ ഒന്നായി കൃത്യമായി പറയുന്നുണ്ട്, ഇദ്ദേഹം കോൺഗ്രസ് അനുഭാവിയാണ്, ആ വാർഡ് മെമ്പറുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ആ വാർഡ് മെമ്പർ എന്ന് പറഞ്ഞാൽ nilambur ഇലെ സ്ഥാനാർത്ഥിയുടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ അടുത്ത സുഹൃത്താണെന്നുള്ളത്. അത്തരത്തിൽ കുറ്റവാളികളായി കാണുകയാണെങ്കിൽ ഇത് മുഴുവൻ പോയിന്റ് ചെയ്യുന്നത് കോൺഗ്രസിന്റെ ക്യാമ്പിലേക്കാണ്. പിന്നെ അവിടെ ഒരു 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 ഇൻസിഡന്റ് ഉണ്ടാവുന്നു, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ സാധാരണ മനുഷ്യന്മാർ പോലും എന്താണ് ചെയ്യുക? അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ്. ആ സ്പോട്ടിൽ പ്രതിഷേധം ഉണ്ടാവുന്നു. നിജേഷ് പറയുന്ന പോലെ നമുക്ക് മനസ്സിലാവും. ഇപ്പൊ ബാലുശ്ശേരി മുക്കിൽ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്നു, അവിടുത്തുകാരനായ നിജേഷ് സ്വാഭാവികമായിട്ട് അവിടെ ഇറങ്ങി പ്രതിഷേധിക്കും. ഇത് അങ്ങനെയല്ലല്ലോ. വഴിക്കടവിൽ അങ്ങ് ഉള്ളിൽ ഒരു കുട്ടി മരിച്ചു എന്ന് പറയുമ്പം പ്രതിഷേധം മുഴുവൻ നടക്കുന്നത് ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിലാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഈ മരണത്തെ ഒരു കൊച്ചു കുഞ്ഞിന്റെ മരണം എന്നുള്ളതിനെ എങ്ങനെ നട്ടപ്പാതിരിക്ക് തന്നെ ചാനലുകളുടെ സഹായത്തോടെ വോട്ടാക്കി മാറ്റാമെന്നുള്ള ഒരു ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. ആ ശ്രമം nilambur ഇലെ ജനങ്ങളോ കേരളത്തിലെ ജനങ്ങളോ അംഗീകരിക്കുന്നതല്ല. അത് നിങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു. നിങ്ങൾ അതിൽ കംപ്ലീറ്റ് പുറകോട്ട് പോയിരിക്കുന്നു. ഇനി ആ തെറ്റ് സമ്മതിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ മര്യാദ. നിങ്ങളുടെ നേതാവ് വി ഡി സതീശൻ പറയുന്നത് പോലെ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിലേക്ക് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കേണ്ടത്, പരാജയപ്പെടാൻ വേണ്ടിയിട്ടല്ല. പക്ഷെ അത് പക്ഷെ ഇത്തരം കളികൾ കളിച്ച് ആവരുത്. നിജേഷ് പറഞ്ഞൊരു കാര്യത്തോടെ യോജിക്കുന്നു. അത് മുഴുവൻ സിറ്റിസൺസിന്റെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ്. ആർക്ക് അപകടം ഉണ്ടായാലും ആര് മരിച്ചാലും സ്റ്റേറ്റ് തന്നെയാണ് അതിന് ഉത്തരവാദി. ഇതിന് പക്ഷേ വളരെ പലതവണ നമ്മൾ പറഞ്ഞൊരു ഉദാഹരണമുണ്ട്. ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്താണ്, കോൺഗ്രസ് ഭരിക്കുന്ന സമയത്താണ് ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ തന്നെ സെക്യൂരിറ്റി ഗാർഡ്സ് വെടിവെച്ച് കൊന്നത്. അപ്പൊ കോൺഗ്രസ് തന്നെയായിരിക്കുമല്ലോ അതിന്റെ ഉത്തരവാദി. അങ്ങനെ സമ്മതിക്കേണ്ടി വരും. സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും നൂറ് ശതമാനം അതിന്റെ ഡ്യൂട്ടി ചെയ്യുന്നതിൽ ചെയ്യുന്നത് സാധ്യമാവുന്ന ഒരു സിസ്റ്റം അല്ല എന്നറിയാത്തത് കൊണ്ടല്ല. പക്ഷെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ സാധാരണ മനുഷ്യർക്കെങ്കിലും എന്താ പറയാ, തൊണ്ട തൊടാതെ വിഴുങ്ങാൻ പറ്റുന്നതായിരിക്കണം. മിനിമം മിനിമം ഒരു ക്രിമിനൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് ഒരു കുട്ടി അപകടത്തിൽ കൊല ചെയ്യപ്പെടുമ്പോ സർക്കാർ മാത്രമാണ് ഉത്തരവാദി എന്ന് പറയുന്നത് ആ ക്രിമിനലിനെ ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഇതുകൊണ്ട് കൂടെയാണ് അയാൾ കോൺഗ്രസ്സുകാരനും നിങ്ങളും നിങ്ങളും കോൺഗ്രസ്സുകാരനാവുകയും ചെയ്യുന്നത്.
എങ്ങനെയുണ്ട്? ഇതാണ് കോൺഗ്രസ്. തിരിച്ചറിയണം, അല്ലെങ്കിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം ഇതാണ് കോൺഗ്രസ് എന്ന്. പരമാവധി ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.